വിവരം ലഭിക്കുന്നത്. ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ ലഹരി കടത്ത് ഉൾപ്പെടെ അഞ്ച് ക്രിമിനൽ കേസുകളുണ്ട്. ബംഗളൂരിൽ നിന്നും കൊല്ലത്തേക്ക് എത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൃശൂർ പഴയന്നൂരിൽ ഗ്ലാസ് ഗ്യാസ് അടുപ്പിൽ നിന്ന് തീ പടർന്ന രണ്ട് പേർക്ക് പൊള്ളലേറ്റു. സന്ധ്യ, എട്ട് വയസ്സുകാരിയായ മകൾ അനുശ്രീ എന്നിവർക്കാണ് പൊള്ളലേറ്റത്. രാവിലെ ഗ്യാസ് സ്റ്റൗ കത്തിച്ചപ്പോൾ സ്ഫോടന ശബ്ദത്തോടെ തീ ആളി പടരുകയായിരുന്നു. അടുക്കളയിൽ നിന്ന് കിടപ്പുമുറിയിലേക്ക് പടർന്ന തീയിൽ നിന്നാണ് ഉറങ്ങുകയായിരുന്ന മകൾക്ക് പൊള്ളലേറ്റത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ വെള്ളമൊഴിച്ച് തീ അണച്ചു. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.
എന്തോ ഒരു ഭൂകമ്പം പോലെ ശബ്ദം കേട്ട് വന്നപ്പോൾ പെൺകുട്ടി അങ്ങനെ ഇരിക്കി കുത്തിയിരിക്കണു. പിൻവശം മേച്ച് മൊത്തം ഇതാണ്ട് മേലിലും മുഖത്തും ഒക്കെ പാടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒന്നും എന്താന്നുള്ളത് വിവരിച്ച് പറയാൻ കിട്ടണില്ല. കാരണം ആ വെപ്രാളത്തിൽ ഞങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ ആ കുട്ടിയെ രക്ഷിക്കാൻ നോക്കി ഞങ്ങൾ.
ഈ ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.
ക്യാമറയ്ക്കൊന്നും പഴയ ക്വാളിറ്റി ഇല്ല.
ഒരു പുതിയ ഫോൺ മേടിക്ക് ബ്രോ.
ഫോണിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ? നല്ല ഓഫർ വരട്ടെ, അന്നേരം മേടിക്കാം.
ഹലോ, ഇതിലും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം.
ഏ? എവിടെ?
ദാ അവിടെ.